നമസ്കാരം. ശനിദോഷം വീണ്ടും ആവർത്തിക്കുകയാണ്. ഭരണി നക്ഷത്രക്കാർക്കാണ് ശനിദോഷം വീണ്ടും ആവർത്തിക്കുന്നത്. ഇവർക്ക് 7.5 ശനിദോഷമാണ് ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. 7.5 വർഷ കാലഘട്ടമാണ് ഈ ദോഷമുള്ളത്. ശനി തുടങ്ങിയിട്ട് ഒരു വർഷം മാത്രമേ പൂർത്തിയായിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ ശനി നിൽക്കുന്നത് ജന്മത്തിൻ്റെ 12-ാം രാശിയിലാണ്. ഇനിയും 1.5 വർഷ കാലഘട്ടം ശനിദോഷം 12-ാം രാശിയിൽ തന്നെ നിലനിൽക്കും. ഈയൊരു കാലയളവിൽ നമുക്ക് കാര്യതടസ്സങ്ങളാണ് കൂടുതലും ജീവിതത്തിൽ വന്ന് ചേരാൻ പോകുന്നത്. എന്ത് കാര്യത്തിനിറങ്ങിയാലും തടസ്സങ്ങൾ, പരാജയങ്ങൾ, നഷ്ടങ്ങൾ. നമ്മൾ ഇറങ്ങുന്ന പല കാര്യങ്ങളും പൂർത്തീകരിക്കുവാൻ സാധിക്കും, അല്ലെങ്കിൽ ഞാനതിൽ വിജയിക്കും, എനിക്കതിൽ നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധിക്കും എന്നെല്ലാം കരുതിയിരിക്കുന്ന സമയത്താണ് നമുക്ക് നഷ്ടങ്ങൾ വരുന്നു, പരാജയങ്ങൾ വരുന്നു. നമ്മൾ ജീവിതത്തിൽ തന്നെ തോൽവി മുന്നിൽ കാണുന്ന ഒരു അവസ്ഥ എല്ലാം ഉണ്ടാകുന്ന ഒരു 1.5 വർഷ കാലഘട്ടമാണ് ഇപ്പോൾ മുന്നിലുള്ളത്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ കൃത്യമായി അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യുക, ക്ഷേത്ര ദർശനം ചെയ്യുക. ഏറ്റവും നല്ല പരിഹാരം എന്ന് പറയുന്നത് അയ്യപ്പസ്വാമി ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രത്തിലോ നീരാഞ്ജനം കഴിപ്പിക്കുക, നെയ്യ് വിളക്കർപ്പിക്കുക, നെയ്യ് അഭിഷേകം നടത്തുക, ഭഗവാനെ എള്ള് പായസം വഴിപാടായി നടത്തുക, അല്ലെങ്കിൽ ശനീശ്വര ഹോമം നടത്തുക. ഇങ്ങനെയെല്ലാം നടത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ദോഷങ്ങൾ കുറയുകയും ഈ തടസ്സങ്ങൾ മാറിക്കിട്ടുകയും നേട്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. എന്നാൽ ഇതെല്ലാം ചെയ്തിട്ടും നമുക്ക് ഈ മാറ്റം വരുന്നില്ല എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടും നിങ്ങൾ നിങ്ങളുടെ ജാതകം ഒന്ന് പരിശോധിക്കുക. ജാതകം പരിശോധിച്ച് ജാതകത്തിലെ ഇപ്പോഴത്തെ ദശാപഹാരം മനസ്സിലാക്കുക. ശനി, വ്യാഴം, ആദിത്യൻ എന്നീ ഗ്രഹങ്ങൾ ഏതെല്ലാം ഭാവത്തിലാണ് നിൽക്കുന്നതെന്ന് നോക്കി അതിൻ്റേതായ പരിഹാരങ്ങളും ചെയ്ത് മുന്നോട്ട് പോയാൽ ദോഷങ്ങൾ കുറയുകയും നേട്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് വേണ്ടി സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മാത്രം മതി. കൂടാതെ നിങ്ങളുടെ പേരും നക്ഷത്രവും നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകളും എന്താണെന്ന് കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. കൃത്യമായി രേഖപ്പെടുത്തുക. കാരണം നിങ്ങൾക്ക് വേണ്ടി ക്ഷേത്രത്തിൽ എല്ലാ മാസവും പൂജ നടക്കുകയാണ്. ഈ പൂജയിൽ നിങ്ങളുടെ പേരും നാളും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഒരു ചെറിയൊരു ശതമാനം മാറ്റം വരുത്തുവാൻ സാധിച്ചാൽ അത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയൊരു വിജയമായി കണക്കാക്കുന്നത്. അപ്പോൾ കൃത്യമായി പേരും നക്ഷത്രവും നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നവും എന്താണെന്ന് കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. കൂടാതെ ഇതുവരെയും എൻ്റെ പ്രേക്ഷകർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ശനിദോഷം ഭരണി നക്ഷത്രക്കാർക്ക് അവർക്ക് വലിയ രീതിയിലുള്ള ഒരു ജീവിത ദോഷമായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അവർക്ക് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ മാത്രമായിരിക്കും കൂടുതലായി ഇവരെ ബാധിക്കുന്നത്. അതായത് നഷ്ടങ്ങൾ, പരാജയങ്ങൾ, എനിക്കിപ്പോൾ വരുമാനം വരും, നേടുവാൻ സാധിക്കും, വിജയമുണ്ടാക്കുവാൻ സാധിക്കും എന്നെല്ലാം കരുതി കാത്തിരിക്കുന്ന വ്യക്തികളായിരിക്കും. എന്നാൽ അവർ പ്രതീക്ഷിക്കുന്നതിൽ നിന്നും വിപരീതമായിട്ടായിരിക്കും ജീവിതത്തിൽ വന്നിരുന്നത്. ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണോ നിങ്ങൾ? ബിസിനസ്സിൽ പരാജയങ്ങൾ സംഭവിക്കുന്നു, നഷ്ടങ്ങൾ സംഭവിക്കുന്നു, പുതിയ പുതിയ ബ്രാഞ്ചുകൾ തുടങ്ങണം എന്ന് കരുതി നമ്മൾ കാത്തിരിക്കുകയായിരിക്കും. എന്നാൽ ഉള്ള ഒരു സ്ഥാപനം പോലും നേരെ നടത്തിക്കൊണ്ടു പോകുവാനാവാതെ വിഷമിക്കുന്ന ഒരവസ്ഥ നമുക്ക് കാണുവാൻ സാധിക്കും. കൂടാതെ ജോലി ചെയ്യുന്ന വ്യക്തികൾ, അത് പ്രൈവറ്റ് മേഖലകളിൽ ജോലി ചെയ്യുന്ന വ്യക്തികൾക്ക് ജോലി നഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ ജോലിയിൽ പുരോഗതി ഉണ്ടാകുന്നില്ല, പ്രൊമോഷൻ ലഭിക്കുന്നില്ല, അവർ കൊടുക്കുന്ന ആ ഒരു ജോലി, അതായത് അവരുടെ ടാർഗറ്റ് അവർക്ക് പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നില്ല. നിത്യവും ജോലി ചെയ്തുകൊണ്ടിരുന്ന വ്യക്തികൾ, അത് കെട്ടിട പണിക്കാർ അല്ലെങ്കിൽ കർഷകർ, ഡ്രൈവർമാർ, ഇവർക്കെല്ലാവർക്കും ജോലി ഇല്ലാത്തൊരവസ്ഥയിലോട്ട് പോകുന്നു. ആഴ്ചയിൽ 6 ദിവസം ജോലി ചെയ്തുകൊണ്ടിരുന്ന വ്യക്തികൾക്ക് 3 ദിവസം പോലും ജോലി ഇല്ലാത്തൊരവസ്ഥയിലോട്ട് മാറുന്നത് നമുക്ക് തന്നെ നേരിൽ കാണുവാൻ സാധിക്കും. കൂടാതെ ഈ ലഹരി വസ്തുക്കളുടെ ഉപയോഗം, മദ്യപാനം പോലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്ന വ്യക്തികൾക്ക് അതിനുള്ള ടെൻഡൻസി കൂടുതലായി വരുന്നു, മദ്യപാന ടെൻഡൻസി കൂടുന്നു. അപ്പോൾ അത് മുഖാന്തരം സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാകുന്നു, കുടുംബത്തിനുള്ളിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നു, ജീവിതം ഒരു സന്തോഷമില്ലാതെ നമ്മൾ തന്നെ വളരെ ബുദ്ധിമുട്ടി മുന്നോട്ട് എഴഞ്ഞെഴഞ്ഞ് നീങ്ങുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. ഒരു കാര്യത്തിനും ഒരു താല്പര്യമില്ലാത്തൊരവസ്ഥ, എന്ത് കാര്യം പറഞ്ഞാലും നാളത്തേക്കെന്ന് പറയും മാറ്റി വയ്ക്കുന്നു, അല്ലെങ്കിൽ അത് പിന്നെ ചെയ്യാമെന്ന് പറയുന്നു. അങ്ങനെ മടിയും അലസതയും ഉറക്ക കൂടുതലുമായിട്ടൊക്കെ ജീവിതം ഇങ്ങനെ കടന്നു പോകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു കാലയളവിൽ കൃത്യമായ രീതിയിൽ നിങ്ങൾ ഈശ്വരനെ പ്രാർത്ഥിക്കുക, പൂജകളും വഴിപാടുകളും നടത്തി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലൊരു ജീവിതം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. ശനിദോഷം ഏറ്റവും കൂടുതലായി ബാധിച്ചിരിക്കുന്ന ഒരു നക്ഷത്രങ്ങളിൽ ഒന്നാണ് ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്രക്കാർ കൃത്യമായിട്ട് വിശ്വാസത്തോടു കൂടി, അതിലിപ്പോൾ ഏത് മതത്തിലുള്ളത് അങ്ങനെ ഒന്നുമില്ല, അവർ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കും. നിങ്ങൾക്കിപ്പോൾ അമ്പലത്തിൽ പോകാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വരനെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു മാറ്റം തീർച്ചയായും നിങ്ങൾക്കുണ്ടാകുക തന്നെ ചെയ്യും.